യാ റഹ്മാനേ. മുഹമ്മദ് നബി റബ്ബിൻ റഹ്മത്തായി തിളങ്ങി, മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി. മുഹമ്മദ് നബി റബ്ബിൻ റഹ്മത്തായി തിളങ്ങി, മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി. ആലം നബിയോര് സഫാത്തിൽ ഇടപെട്ട്, ആഹിറ നബി ദൂതർ ശഫാഅത്തിൽ ഇടപെട്ട്. കോനെ സുബ്ഹാനെ, നബിയോരുടെ പാതയിൽ ചേർത്തിടണേ, നബിയോര് സലാമത്തേറിടണേ. അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോനെ സ്തുതിച്ച് മനമുള്ള സുറുറാകുന്നേ. മുത്തിൻ വജ് അബതഹത്തുതുന്നേ കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുക്കനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.
അടുത്തത് ഷെഹീൻ ഗാനം, അത് കഴിഞ്ഞാൽ സിയാൻ ഗാനം, അത് കഴിഞ്ഞാൽ നുസ്രത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികളുടെ നാലാം ക്ലാസ്സിലെ പ്രോഗ്രാം.
അസ്സലാമു അലൈക്കും. അമ്പിരിച്ചേലുള്ള അന്തർമണമുള്ള ഇമ്പത്തെരുമിയ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹജറ. അമ്പിരിച്ചേലുള്ള അന്തർമണമുള്ള ഇമ്പത്തെരുമിയ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹജറ. സന്തുമതികൾ തിളങ്ങി ഹജറ, ത്യാഗങ്ങളേറെ സഹിച്ച് ഹജറ. തമ്പുമതികൾ തിളങ്ങി ഹജറ, ത്യാഗങ്ങളേറെ സഹിച്ച് ഹജറ. കാലം പുകഴ്ത്തുന്നതു മങ്ക ഹാജറ, അഹദായ നാഥനെ സ്നേഹിച്ച് ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, മർമ്മ കഥയിൽ ബീബി ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, മർമ്മ കഥയിൽ ബീബി ഹാജറ. അമ്പിരിച്ചേലുള്ള അന്തർമണമുള്ള ഇമ്പത്തെരുമിയ പൂ ഹാജറ. ദൂതരെ റാണി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. അസ്സലാമു അലൈക്കും.
അടുത്തത് സിയാൻ ഗാനം. അത് കഴിഞ്ഞാൽ നുസ്രത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികൾ റബീഹ്, അഫ്ഷാൻ, ഫാറൂഖ്, ഫർഹാൻ, നാദി, ഷഹബാസ്, റയാൻ.
അസ്സലാമു അലൈക്കും. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. കനിവാൻ നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സഹാബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അത് പപ്പുവാ ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. ഒരു നാടിനടയാളം തെരുവേദിയിൽ പടർന്ന ദിനമിൽ തകർന്ന് തകർന്ന വീടാണത്. ഒ- ഒരു രാവിൽ പശിയാലം തിരുനൂറടി തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടക്കാത്ത കൂട, ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വിടയാ, ചിത്തിരി പൂമുഖം ചേർക്കാനാ പനകേടി കൊതിയാ, ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്ത് പതിച്ചൊരു ചുവരാണ് ഭാഗ്യക്കൂ മുത്ത് പതിച്ചൊരു ചുവരാണ് ഭാഗ്യക്കൂട്. അസ്സലാമു
മൂന്നാം ക്ലാസ്സിലെ സൻഹാൽ ഷഹീർ. നാലാം ക്ലാസ്സിലെ.
നുസ്രത്തുൽ ഇസ്ലാം റഫീഖ് അഫ്ഷാൻ സംഘഗാനം.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. മദ്ഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മെഹമൂദ് സ്വല്ലല്ലാഹ്. മദ്ഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മെഹമൂദ് സ്വല്ലല്ലാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അഖിലത്തിന് സബബാണ്, അഹദിന്റെ ഒളിവാണ്, അഹ്മദ് നബിയാണ്, അഷ്റഫുൽ ബശറാണ്. അഖിലത്തിന് സബബാണ്, അഹദിന്റെ ഒളിവാണ്, അഹ്മദ് നബിയാണ്, അഷ്റഫുൽ ബശറാണ്, അറിവിന്റെ പുരമാണ്, അഴകൊത്ത മലരാണ്, അറിവിന്റെ പുരമാണ്, അഴകൊത്ത മലരാണ്. മദ്ഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മെഹമൂദ് സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദറിനെ പിളർത്തിയവർ, ബഹുമതി നിറഞ്ഞവർ, ബന്ധങ്ങൾ ചേർത്തവർ, ബന്ധനം മാറ്റിയവർ, ബദറിനെ പിളർത്തിയവർ, ബഹുമതി നിറഞ്ഞവർ, ബന്ധങ്ങൾ ചേർത്തവർ, ബന്ധനം മാറ്റിയവർ, ബഹുലത ഉള്ളവർ, ബഹുമന ചെയ്തവർ, ബഹുലത ഉള്ളവർ, ബഹുമന ചെയ്തവർ. മധുഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മെഹമൂദ് സല്ലല്ലാഹ്. മധുഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മുഹമ്മദ് സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
അടുത്തത് ഫാറൂഖ് ഫർഹാൻ, ഫാറൂഖ് ഫർഹാൻ സംഘഗാനം.
അസ്സലാമു
അസ്സലാമു അലൈക്കും. ആകാശത്തിലെ താരകമായി ഭൂവിൽ വന്നൊരു നൂറൊളിവ്, പാരിൽ പാലിത ശോഭ വിതറിയ മുത്തുനബിയുടെ മീലാദ്, മുത്തുനബിയുടെ മീലാദ്. കിസ്റ കൈസർ ഞെട്ടി വിറച്ചു, സാവതടാകം വറ്റി വരണ്ടു, അർശും കുർശും പുളകം കൊണ്ടു മുത്തുനബിയുടെ മീലാദ്, മുത്തുനബിയുടെ മീലാദ്. ആകാശത്തിലെ താരകമായി ഭൂവിൽ വന്നൊരു നൂറൊളിവ്, പാരിൽ പാരിത ശോഭ വിതറിയ മുത്തുനബിയുടെ മീലാദ്, മുത്തുനബിയുടെ മീലാദ്. കൂരിരുൾ മുറ്റിയ ലോകത്തെ കോലം കെട്ടൊരു കാലത്ത്, കാലം കാത്തൊരു നേരത്ത് മുത്തുനബിയുടെ മീലാദ്, മുത്തുനബിയുടെ മീലാദ്. ആകാശത്തിലെ താരകമായി ഭൂവിൽ വന്നൊരു നൂറൊളിവ്, പാരിൽ പാരിത ശോഭ വിതറിയ മുത്തുനബിയുടെ മീലാദ്, മുത്തുനബിയുടെ മീലാദ്. അസ്സലാമു അലൈക്കും.
അതാ ഹലോ ഹലോ. അടുത്തത് ഇംഗ്ലീഷ് പ്രസംഗം റയാൻ, ഇംഗ്ലീഷ് പ്രസംഗം റയാൻ.
അതെ, എന്തുണ്ടായാലും എന്റെ കാര്യം പറയരുതാ.
Assalamu alaikum. Dear brothers, respected teachers and other esteemed persons, today I am here to say some words about Prophet Muhammad sallallahu alaihi wasallam. First and most, I praise Allah who blessed me with this opportunity. Alhamdulillah. Muslims all over the world are celebrate the birthday of Prophet Muhammad sallallahu alaihi wasallam. In this great day and in this blessed month Rabiul Awwal, deeds, Prophet Muhammad sallallahu alaihi wasallam was put a name in the world history. He is also most respected and loved person in the world. Prophet Muhammad sallallahu alaihi wasallam was born in fifth century. During that time, Makkah was the center of all bad habits. Wars were common. Girls were no right to name This world. Totally, Makkah was the center of all bad habits. Prophet Muhammad sallallahu alaihi wasallam was made revolution by transforming a model society. Prophet Muhammad sallallahu alaihi wasallam brought this change through good characters and behaviors. So we must follow the teaching of Prophet Muhammad sallallahu alaihi wasallam. Allah says, "Laqad kana lakum fi Rasulillahi uswatun hasana." I am ending my words. Assalamu alaikum.
Hello, അടുത്തത് സിംഗിൾ ഗാനം നാജിൽ. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദഫ് പ്രോഗ്രാമും
Assalamu alaikum.
നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസത്തേരിനേറാം, ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസത്തേരിനേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇരുഗുരു താരകമൊഴി കവിഞ്ഞോൾ തിങ്കമുള്ളൊരാദരമൊഴി കവിച്ചോൾ. ആ മരച്ചോട്ടിൽ തണലേ തണലേ, ആ മരത്തോപ്പിൽ അഴകേ അഴകേ, ആ മരച്ചോട്ടിൽ തണലേ തണലേ, ആ മരത്തോപ്പിൽ അഴകേ അഴകേ. മധുഹിൻ മുത്തൊലിമാരൻ മധുഹിൻ തെമ്പും ചോല, മധുഹിൻ മുത്തൊലിമാരൻ മധുഹിൻ തെമ്പും ചോല. പാടാം പാടാം അപദാനങ്ങൾ പാടാം, പാടാം പാടാം അപദാനങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. അസ്സലാമു അലൈക്കും.
അടുത്തത് ഷഹബാസ് ഗാനം. ഇത് കഴിഞ്ഞാൽ ദഫ് പ്രോഗ്രാം, ഫ്ലവർ ഷോ. എല്ലാവരും അച്ചടക്കത്തിലിരിക്കുക.
അസ്സലാമു അലൈക്കും. സുഹ്റ ബത്തൂൽ സാക്കിയ റാളിയ ശദറുകൾ കരമാൽ സലാമിന്റെ സുഗന്ധം തെരുഗുരു ഷറഫുടെ നിധിമതി സന്തോഷപ്പൊന്തൊരു ചന്തം മുന്തിരി സുന്ദരി ചന്ദിര ശോഭിക്കുന്ന പൊരുൾ കസുറ അഹമ്മദ് പുനത് സുഗന്ധ വള്ളി നിരന്തി പുനന്ത് കന്നി പിറന്ന് നബിക്കുമ്പോ ഫാത്തിമത്ത് സുഹറ. മിച്ചമ ലക്ഷണം മിച്ചമ റോജ മേലെ കാത്തി കാത്തി കാസായാലിലോജ തെരുൾ തെരുൾ ബുഷ്റ നബി തങ്ങൾ തെരുൾ തെരുൾ ബുഷ്റ. സുഹറ ബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാൻ സലാമിന്റെ സുഗന്ധം തെരുവുരു സാറ കൂടെ നിധിമതി സന്തോഷപ്പുന്തൽ ചന്തം മുന്തിരി സുന്ദരി ചന്ദിരി ശോഭിച്ചിറ പൊരുൾ കസുറ. അസ്സലാം.
അടുത്തതായി ഈ മഹലിന് വേണ്ടി അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ മഹലിന്റെ ആദരണീയനായ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് ഹുദവി ഉസ്താദ് അവറുകളെ സ്നേഹാദരപൂർവം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, പരിശുദ്ധ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വളരെ സന്തോഷത്തോടെ ലോകം മുഴുവൻ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ നമ്മളെല്ലാവരും ഹബീബായ തങ്ങളോടുള്ള മഹബത്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരാണ്. അള്ളാഹു ആ മഹബത്ത് മരണം വരെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ രണ്ട് മൂന്ന് വിഷയങ്ങൾ മഹല്ലിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. അത് കേൾക്കണമെങ്കിൽ പ്രിയപ്പെട്ട കുട്ടികൾ ഒന്നും മിണ്ടാതിരിക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങളോട് ചോദിച്ചു, ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്, ഏറ്റവും നല്ല ആൾ ആരാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലുള്ള പറഞ്ഞത്, നിനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളത്.
നമുക്ക് ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെടാതിരിക്കുക, അതാണ് നല്ല മനുഷ്യനിക്കൊരു നിർവചനം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. അത് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മീലാദിൻ്റെ അവസരത്തിൽ നിങ്ങൾ കേട്ട ആ ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ അത് മുറുകെ പിടിക്കുകയാണെങ്കിൽ നമുക്കെവിടെയും വിജയിക്കാൻ കഴിയും. ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും കയറി സംസാരിച്ച് ഇടപെടാതിരിക്കുക എന്നുള്ളത് ഒരു നല്ല മനുഷ്യൻ്റെ ലക്ഷണമാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു വിഷയത്തിലേക്ക് കടന്ന് ചിന്തിക്കുമ്പോൾ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹിൻ്റെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ച ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിൻ്റെ ഉടമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച സ്വഹാബിയാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ മഹാനവർകൾ ഇസ്ലാമിക ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ വീട്ടിൽ വെച്ച് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൊല ചെയ്യപ്പെടുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലിരുന്ന് സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ച് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുസ്ലിങ്ങളാൽ തന്നെ കൊല ചെയ്യപ്പെടുന്നു. മഹാനവറുടെ ഖബർ നമുക്കറിയാം, ജന്നത്തുൽ ബഖീൽ ഉംറക്ക് പോയി ഹജ്ജിനൊക്കെ പോയി സിയാറത്തിന് ജന്നത്തുൽ ബഖീലേക്ക് ചെല്ലുന്ന സമയത്ത് വലിയൊരു പച്ച ബോർഡിൽ അത് എഴുതി വെച്ചതായിട്ട് നമുക്ക് കാണും. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഖബർ അവിടെയാണ് ഉള്ളത്. ആ മഹാനവർകൾ കൊല്ലപ്പെടാനുണ്ടായ കാരണം എന്താണെന്നറിയോ? അദ്ദേഹം കൊല്ലപ്പെടാനുണ്ടായൊരു കാരണം അദ്ദേഹത്തിൻ്റെ കൈപ്പടയുള്ള ഒരു ഒപ്പ് പോലുള്ള ഒരു ഒപ്പ്, നല്ല ശ്രദ്ധിച്ചോളാം. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഒപ്പ് വേറൊരാളിട്ടു, വേറൊരു സമൂഹമായി ഒരു വിഭാഗമായി ചെറിയൊരു വഴക്ക് എന്ന് പറയാം, അത് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കയ്യൊപ്പ് പോലെയുള്ള ഒരു ഒപ്പ് ഇട്ടിട്ട് പറയുന്നു, നിങ്ങൾക്കെതിരെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരിലാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്.
അപ്പോ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിലെ ഫസാദ് ഫിത്നകള് ലോകത്തിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏറ്റവും നല്ലൊരു മരുന്ന് റസൂലുള്ളാഹിനോട് ചോദിച്ചു. എല്ലാവർക്കും റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാം. ഇനി റസൂലുള്ള പറഞ്ഞൊരു ഹദീസ്, റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഒരു മുഅ്മിനായ മനുഷ്യൻ വ്യഭിചരിക്കുമോ ചോദിച്ചു. റസൂലുള്ള പറഞ്ഞു, സാഹചര്യം ഒത്താൽ വ്യഭിചരിക്കും. ഒരു മുഅ്മിൻ വ്യഭിചരിക്കുമോ? അതിന് മറുപടി പറഞ്ഞത്, സാഹചര്യം ഒത്തുവരികയാണെങ്കിൽ മുഅ്മിനും വ്യഭിചരിക്കും. രണ്ടാമത്തെ ചോദ്യം, മുഅ്മിൻ കള്ളു കുടിക്കുമോ നബിയേ ചോദിച്ചു. അതിന് മറുപടി കൊടുത്തു, സാഹചര്യം ഒത്തുവരികയാണെങ്കിൽ കള്ളും കുടിക്കും. അല്ലാഹു തആല നമ്മൊക്കെ കാക്കട്ടെ. മൂന്നാമത്തെ ചോദ്യം, ഒരു മുഅ്മിനായ മനുഷ്യൻ കളവ് പറയുമോ എന്ന മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഒരു മുഅ്മിനായ മനുഷ്യന് കളവ് പറയാൻ കഴിയോ? റസൂലുള്ള പറഞ്ഞു, ഒരു മുഅ്മിനായ മനുഷ്യൻ കളവ് പറയില്ല മുഹമ്മദ് റസൂലുള്ളാഹി. ഇതൊരു മുഅ്മിന്റെ അടയാളമാണ്. അത് നമ്മൾ മുറുകെ പിടിക്കണം. കളവ് പറയരുത്. അത് സമൂഹത്തില്, വീട്ടില്, ജോലി സ്ഥലങ്ങളില്, അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കി തീർക്കും. അപ്പൊ ഒരിക്കലും എന്താക്കാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല. നീട്ടി പറയുന്നില്ല, കുട്ടികളെ ഫ്ലവർ ഷോ നടക്കാനുണ്ട്. അപ്പൊ കളവ് പറയരുത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ആയിഷ ബി വന്ന ഫാത്തിമ ബീവിയും ആയിഷയും വല്ലാത്തൊരു സങ്കടത്തിരിക്കുമ്പോ മുത്തുനബി ചോദിച്ചു ആയിഷയോട്, എന്താണ് ആയിഷ നിങ്ങൾ തമ്മിലൊരു മുഖത്തിനൊരു വീർപ്പ് കാണുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം ചോദിച്ചു. അപ്പൊ റസൂലുള്ള ആയിഷ ബീവി നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, അത് ചോദിക്കാൻ മറുപടി പറയാൻ പറ്റിയ ആള് ഫാത്തിമയാണ്. ഫാത്തിമയോട് ചോദിക്കണം. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അല്പം സ്വല്പം കൂടിപ്പോയി എന്ന് വരും. ഫാത്തിമ പറയുമ്പോൾ അതുണ്ടാവില്ല. ഉള്ള കാര്യം അതേ രൂപത്തിലെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ കളവിൻ്റെ ഒരംശം വരില്ല എന്നർത്ഥം. അപ്പൊ കളവ് എന്നുള്ളത് പറയാതെ ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റബീഉൽ അവ്വലായിട്ട് നല്ലൊരു മുറ്റം, ഒരു മദ്രസ കോമ്പൗണ്ട് നിർമ്മിച്ചിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കും രക്ഷിതാക്കൾക്കും സമ്മാനിക്കുമെന്ന് ഒരു ഒന്നര മാസങ്ങൾക്ക് മുമ്പ് കമ്മിറ്റി പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ, രക്ഷിതാക്കളുടെ, സഹോദരിമാരുടെ അധ്വാനത്തിൻ്റെ ഫലമായിക്കൊണ്ട് ആറായിരത്തി എഴുന്നൂറോളം വിശാലത വരുന്ന സ്ക്വയർ ഫീറ്റ് വിശാലതയുള്ള ഒരു മുറ്റം മനോഹരമായി ഈ സ്റ്റേജ് അടക്കം നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല സഹായിച്ച എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ പിറകിലുണ്ട്, ചിന്തിക്കാനുണ്ട്, ആലോചിക്കാനുണ്ട്. അതിനൊക്കെ കൂടെ എല്ലാവരും ഒത്തൊരുമിച്ച് ഈ മഹല്ലിൻ്റെ നല്ല മനസ്സ് എപ്പോഴും കാത്തു സൂക്ഷിക്കണമെന്നുള്ളത് പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നു. ഒരു വലിയ ഒരു തേനിൻ്റെ കുടം, വലിയ ഒരു തേനിൻ്റെ കുടത്തിലേക്ക് ഒരല്പം കറ്റാർ വാഴ നീര് ഒഴിച്ചു കഴിഞ്ഞാൽ ആ തേന് മൊത്തം ചീത്തയായി പോകും. വലിയൊരു തേനിൻ്റെ കുടത്തിലേക്ക് ഒരല്പം കറ്റാർ നീര് ഒഴിച്ചു കഴിഞ്ഞാൽ ആ തേന് മുഴുവൻ ചീത്തയായി പോകും. അപ്പൊ അതേ രൂപത്തിലുള്ള ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാതെ ഒത്തൊരുമിച്ച് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുമ്പോൾ അൽഹംദുലില്ലാ ഈ പരിസര പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത നിലക്ക് റാഹത്തോടെ നമ്മുടെ പള്ളിയും മദ്രസകളും വളരെ ഭംഗിയായി മുന്നോട്ട് പോകും. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കൂട്ടത്തിൽ മഹല്ല് കമ്മിറ്റിയോടും അതുപോലെ തന്നെ നബിദിനാഘോഷ കമ്മിറ്റിയോടും നാളെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം എല്ലാവരും കമ്മിറ്റി യോഗത്തിന് എത്തണമെന്നും കൂടി ഓർമ്മപ്പെടുത്തി അർഹമുർറാഹിമായ റബ്ബ് നമ്മുടെ ഈ സംഗമം അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിലാക്കി തരുമാറാകട്ടെ. ഇതേ രൂപത്തിൽ അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.